ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈദിൻ്റെ വിശേഷങ്ങളൊക്കെയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കണ്ടു നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അതുപോലെ പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നോമ്പ് തുറക്കലൊക്കെ കഴിഞ്ഞ ശേഷം ഞാനിതാ മട്ടൻ ബിരിയാണി കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മട്ടൺ പീസസൊക്കെ കട്ട് ചെയ്ത് കഴുകി ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. അത് കുക്കറിലിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കല. ഉപ്പും മഞ്ഞൾപ്പൊടി കുരുമുളകും ഒക്കെ ഇട്ടിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ടേ. അപ്പോൾ നോമ്പ് തുറന്ന ശേഷമുള്ള പാത്രങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് കഴുകിയെടുക്കട്ടെ. പിന്നെ നമ്മൾ കുറച്ച് കമ്പിത്തിരി പൂത്തിരി അങ്ങനത്തെ ഒക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കത്തിക്കല. അത് എനിക്കിങ്ങനെ കത്തിക്കുന്ന കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. കുറച്ച് സമയം അതൊക്കെ നോക്കി അങ്ങനെ ഇരുന്നു. അപ്പോൾ കുട്ടികൾക്ക് നല്ല ഇഷ്ടമാണ്. കഴിഞ്ഞ ഇതിൻ്റെ വീഡിയോയിൽ ഞാനിത് കാണിച്ചപ്പോൾ അതിൽ കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നേ, ഇതിങ്ങനെ കത്തിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ നമ്മൾ പെരുന്നാൾ ആഘോഷിക്കില്ല ചെയ്യുന്നത്, ആ സമയത്ത് നമുക്കിങ്ങനെ കത്തിക്കുന്നതുകൊണ്ട് എന്താ തെറ്റ്? പിന്നെ കുട്ടികൾക്ക് ഇഷ്ടമായതുകൊണ്ട് നമ്മളിപ്പോൾ അങ്ങനെ വാങ്ങലുണ്ട്. അപ്പോൾ അതാ അവരങ്ങനെ കത്തിച്ചിങ്ങനെ കളിക്കുന്നുണ്ടേ. ഇനിയിപ്പോൾ ഇതാ ഫാത്തിക്ക് മൈലാഞ്ചി വെച്ച് കൊടുക്കണം. അവൾ ഉറങ്ങാൻ വേണ്ടിയിട്ട് ഏകദേശം ആയിട്ടുണ്ട്. അതുകൊണ്ട് അവളെ മുടിയൊക്കെ ഒന്ന് കെട്ടിക്കൊടുക്കട്ടെ. അപ്പോൾ രണ്ട് കൈക്കും വേണമെന്ന് പറഞ്ഞിട്ട് രണ്ട് കയ്യിൽ ഞാൻ സിമ്പിളായിട്ട് ചെറിയ കുട്ടി ഡിസൈൻ വരച്ചു കൊടുക്കുന്നുണ്ട്. നല്ല ഉറക്കം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വരച്ച് തീരുമ്പോഴേക്കന്നെ ആൾ ഉറങ്ങിയിട്ടുണ്ട്. അപ്പോൾ രണ്ട് കൈയും എവിടെയും തട്ടാത്ത രീതിയിൽ ഞാൻ അങ്ങനെ വെച്ച് കൊടുത്തിട്ട് അങ്ങനെ ഉറക്കിയിട്ടുണ്ട്. പിന്നെ അതാ ഞാൻ വീട്ടിൽ കിച്ചണിലേക്ക് തന്നെ വന്ന് കുറച്ച് കാര്യങ്ങൾ കൂടി ചെയ്ത് തീർക്കാനുണ്ട്. അപ്പോൾ ഇതിൽ ഞാനൊരു അടിപൊളി ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പി കാണിക്കുന്നുണ്ട്. അപ്പോൾ ഉണ്ണിയപ്പം റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാൻ രണ്ട് കപ്പ് പച്ച പച്ചരി കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു രണ്ട് മൂന്ന് മണിക്കൂർ കുതിർത്ത് വെച്ച പച്ചരിയിലേക്ക് ഒരു നാല് ടീസ്പൂൺ ചോറ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ചേർക്കാനുള്ളത് തേങ്ങയാണ്. അപ്പോൾ തേങ്ങ ഞാനൊന്ന് മിക്സിയിലിട്ടിട്ട് അങ്ങനെ ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ തേങ്ങയും ഒരു നാല് ടീസ്പൂൺ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം നമുക്കതൊന്ന് അരച്ചെടുക്കണം.
അപ്പോൾ അരക്കുന്ന സമയത്ത് നമ്മളിതിലേക്ക് വെള്ളം ചേർത്തിട്ടാണ് അരച്ചെടുക്കുന്നത്. പിന്നെ ഒരു അര ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്, ചെറിയ ജീരകമാണ്. അപ്പോൾ മിക്സിയുടെ ജാറിലേക്ക് ഒരു രണ്ട് ബാച്ചായിട്ട് ഇട്ടിട്ടാണ് ഞാൻ അരച്ചെടുക്കുന്നത്. അപ്പോൾ ഒരു കപ്പ് അരിക്ക് ഒരു മൂന്നച്ച് ശർക്കര എന്നുള്ള രീതിയിലാട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ രണ്ട് കപ്പ് അരി ആയതുകൊണ്ട് ഒരു ആറച്ച് ശർക്കര എടുത്തിട്ട് ഉരുക്കിയിട്ട് അത് ലൈറ്റ് ചൂട് ആയിട്ടാകുമ്പം അത് ഇതിലേക്ക് ഒഴിച്ചിട്ട് നമുക്ക് അരച്ചെടുക്കാം. അപ്പം രണ്ടാമത് അരക്കുന്ന സമയത്ത് ഒരു അഞ്ചാറ് ഏലക്കായി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഫുള്ളായിട്ട് അരച്ചെടുത്തിട്ട് നമുക്ക് അപ്പം തന്നെ ചുട്ടെടുക്കാം. പെട്ടെന്ന് തന്നെ റെഡിയാക്കാൻ പറ്റിയ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പിയാണെന്ന് പറയാം. അപ്പം ഇതിലേക്ക് ഞാൻ കുറച്ച് തേങ്ങാക്കൊത്തും കൂടി നെയ്യിൽ വറുത്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് നോക്കിയിട്ട് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചൂടായ എണ്ണയിലേക്ക് ഇങ്ങനെ ഒഴിച്ചിട്ട് ചുട്ടെടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഉണ്ണിയപ്പമാണ്, നല്ല റെസിപ്പിയാണ്. നിങ്ങളെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഉണ്ണിയപ്പം ചുട്ടിട്ട് ഇതുവരെ ശരിയാവാത്തവർ ഈ ഒരു റെസിപ്പി വെച്ച് ചെയ്ത് നോക്കുക, എന്തായാലും ശരിയാവും. നല്ല അടിപൊളി റെസിപ്പിയാണ്, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അടിപൊളി ഉണ്ണിയപ്പം കേട്ടോ. അപ്പോൾ ഒരു ഭാഗത്ത് നിന്ന് ഉണ്ണിയപ്പം ചുടുന്നതിനിടയിൽ ഞാനിതാ ഇവിടെ കസ്റ്റേർഡ് റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പാല് ഞാനങ്ങനെ ഒഴിച്ചു കൊടുക്കല. അപ്പോൾ രണ്ട് കപ്പ് പാ രണ്ട് പാക്കറ്റ് പാല് തിളക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇതിൻ്റെ കസ്റ്റേർഡും കൂടി ഞാൻ കലക്കി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ തിളക്കുന്ന തിളക്കാനായ സമയത്ത് ഞാൻ അതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ചൂടൊക്കെ ആയതുകൊണ്ട് ഇപ്രാവശ്യം പായസമൊന്നും ഉണ്ടാക്കിയിട്ടില്ല, കസ്റ്റേർഡാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഒരു ഒരു പാക്കറ്റ് കസ്റ്റേർഡ് ഏകദേശം ഞാൻ മുക്കാൽ ഭാഗത്തോളം ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് നമ്മൾ കസ്റ്റേർഡ് ഇതിലേക്ക് കുറേശ്ശെ ഒഴിച്ച് കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുത്താൽ നല്ല തിക്കായിട്ട് വന്നോളും. അപ്പോൾ കസ്റ്റേർഡിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്, ചൂടാറാൻ വേണ്ടി അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഉണ്ണിയപ്പം ചുട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി ഉണ്ണിയപ്പം റെഡിയാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, നല്ല അടിപൊളി റെസിപ്പിയാണിത്. അപ്പോൾ കസ്റ്റേർഡ് പെട്ടെന്നൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇതാകുമ്പോൾ നമുക്ക് അങ്ങനെ ഫ്രിഡ്ജിലേക്ക് വെക്കുകയും ചെയ്യാം. ഇതിലാണ് കേട്ടോ ഫ്രൂട്ട്സും ഒക്കെ ഞാൻ മിക്സ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു ബൗളിലേക്ക് തന്നെ ഞാൻ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ചൂടാറിക്കഴിഞ്ഞാൽ നമുക്കത് ഫ്രിഡ്ജിലേക്ക് മാറ്റാം. ഇനിയിപ്പോൾ ഞാനത് നാളെ രാവിലെ കഴിക്കാൻ വേണ്ടിയിട്ട് ചിക്കൻ ഫ്രൈ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, കുരുമുളക് ഒക്കെ ഇട്ടിട്ട് അങ്ങനെ മാരിനേറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യത്തിന് ഉപ്പും കുറച്ച് തൈരും കോൺഫ്ലവറും ഒക്കെ ചേർക്കുന്നുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ചിക്കൻ ഇട്ട് കൊടുത്ത ശേഷം കേട്ടോ ഓർ ഓർമ്മിക്കുന്നത്. അപ്പോൾ ചിക്കൻ ഇട്ട് കൊടുത്ത ശേഷം അതും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അതും ഫ്രിഡ്ജിലൊന്ന് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ പെട്ടെന്ന് എടുത്ത് ഫ്രൈ ചെയ്യുക. അപ്പോൾ ഇതേപോലെ മസാലയൊക്കെ പെരക്കി നമ്മൾ ഇറച്ചി മീനൊക്കെ വെക്കുന്ന സമയത്ത് നന്നായിട്ട് അടച്ച് വെക്കുക, അല്ലെങ്കിൽ ഫ്രിഡ്ജിൽ മൊത്തത്തിൽ ആ ഒരു മസാലേൻ്റെ മണം അങ്ങനെ വരും. അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ കസ്റ്റേർഡല്ലേ റെഡിയാക്കി വെച്ചിട്ടുള്ളത്, ആ കസ്റ്റേർഡിലേക്ക് ആ ഒരു സ്മെല്ല് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ക്ലിംഗ് റാപ്പ് വെച്ചിട്ട് നന്നായിട്ട് റാപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ടും നമ്മൾ കസ്റ്റേർഡും റാപ്പ് ചെയ്തിട്ടുണ്ട്, നമ്മൾ ചിക്കനും റാപ്പ് ചെയ്തിട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ ഉണ്ണിയപ്പം ഈ ഒരു പാത്രത്തിലിട്ടിട്ട് അങ്ങനെ അടച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം പണികളൊക്കെ തീർന്നിട്ടുണ്ട്. കിച്ചണൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ടു. അപ്പോൾ കിടക്കുന്ന സമയത്ത് നല്ല ലേറ്റ് ആയിട്ടുണ്ട്, രണ്ട് മണിയെല്ലാം ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ എനിക്ക് മൈലാഞ്ചി വെക്കണം. അപ്പോൾ അതാ ഞാൻ മൈലാഞ്ചി കൂടി വെച്ച് സെറ്റായിട്ടുണ്ട്. മൈലാഞ്ചി വെക്കാണ്ടൊരു പെരുന്നാൾ ഇല്ലയെന്ന് തന്നെ പറയാം. അപ്പം ചെറുപ്പത്തിലേ ഉള്ളൊരു ശീലമാണ് എനിക്ക് ഈ മൈലാഞ്ചിനോട് ഭയങ്കര ഒരു ക്രഷാണ്. അപ്പം ഞാനൊന്ന് കുളിച്ച് ഫ്രഷായി ഒക്കെ ചെയ്ത ശേഷം കേട്ടോ മൈലാഞ്ചി വെച്ചത്. ഇനിയിപ്പോൾ ഒന്ന് ഉറങ്ങണം. ഉറങ്ങിയിട്ട് രാവിലെ തന്നെ എഴുന്നേറ്റിട്ടുണ്ട് കേട്ടോ. ഞാൻ ഒരു അഞ്ച് മണി ആ ഒരു സമയത്ത് തന്നെ എഴുന്നേറ്റിട്ടുണ്ട്. അപ്പോൾ അതാ മൈലാഞ്ചിയൊക്കെ ചെറുതായിട്ട് ചോന്നിട്ടേ ഉള്ളൂ കേട്ടോ. രണ്ട് മൂന്ന് മണിക്കൂറല്ലേ ആയില്ലേ വെച്ചിട്ട്. അപ്പോൾ എൻ്റെ പല്ല് തേക്കലും കുളിയും നിസ്കാരം ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം മൈലാഞ്ചി അങ്ങനെ ടൈം കഴിയുന്തോറും നല്ല കളറായി വന്നോളും. അപ്പം അതിൻ്റെ കാര്യത്തിൽ ടെൻഷനൊന്നുമില്ല. അങ്ങനെ ഞാനതാ ചായ വെക്കാൻ വേണ്ടി കിച്ചണിലേക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ റെഡിയാക്കി വെച്ച ചിക്കൻ എടുത്ത് ഞാൻ പുറത്തേക്ക് വെച്ചിട്ടുണ്ട്. തണുപ്പ് പോയി കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് ഫ്രൈ ചെയ്തെടുക്കാമല്ലോ. അപ്പോൾ അതാ ചായ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കറക്റ്റ് ഒരു മാസമായില്ലേ ഈ ഒരു സമയത്ത് നമ്മൾ ചായ കുടിച്ചിട്ട്. അപ്പോൾ ചായയും ഉണ്ണിയപ്പമൊക്കെ ഞാൻ എടുത്ത് വെക്കുന്നുണ്ടേ. അപ്പോൾ ചായ കുടിയെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ വേഗം ആ ബിരിയാണീൻ്റെ മസാല റെഡിയാക്കുന്നുണ്ടേ. അപ്പോൾ ഇവിടെ ഒരു ഏഴേകാലാകുമ്പോൾ കേട്ടോ നിസ്കാരമുള്ളത്. അപ്പോൾ ആ ഒരു ടൈമിനിടയിൽ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിക്കാനുള്ള ടൈമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഞാൻ അതൊന്നും ഉണ്ടാക്കാൻ വേണ്ടി ഇറങ്ങിയില്ല. അതുകൊണ്ടാണ് ഉണ്ണിയപ്പം ചായയൊക്കെ അങ്ങനെ ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കിയത്. അപ്പോൾ ഞാൻ വേഗം മസാല റെഡിയാക്കാൻ വേണ്ടി കുക്കറിൽ സവാളയും തക്കാളിയും എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ടേ. കുക്കറിലാകുമ്പോൾ വഴറ്റിയിട്ട് അങ്ങനെ സമയമൊന്നും കളയണ്ട, പെട്ടെന്ന് റെഡിയായി കിട്ടും. അപ്പോൾ ഞാൻ ചിക്കനും കൂടി ഫ്രൈ ചെയ്യാൻ വേണ്ടി ഇടുന്നുണ്ട്. ചിക്കൻ്റെ തണുപ്പൊക്കെ നന്നായിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ മസാലേൻ്റെ ഇതൊക്കെ അവിടുന്ന് കുക്കറിൽ നിന്ന് റെഡിയാകുന്ന സമയത്ത് ചിക്കൻ ഫ്രൈയും കൂടി ഇപ്പുറത്തുനിന്ന് ആവുന്നുണ്ട്. അങ്ങനെ ഓരോന്നോരോന്ന് പെട്ടെന്ന് റെഡിയായാൽ നമുക്ക് പെട്ടെന്ന് ഫ്രീ ആവാം. കുറച്ച് സമയം ഉറങ്ങണം, രാത്രിക്കത്തെ വർക്ക് ഫുള്ള് ബാക്കിയുണ്ട്.
അപ്പോൾ ഇനി മസാല റെഡിയാക്കാൻ വേണ്ടി പാനിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ വേവിച്ചെടുത്ത ഉള്ളിയും തക്കാളിയൊക്കെ അതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് വഴറ്റിയ ശേഷം നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പച്ചമുളക് ക്രഷ് ചെയ്തതും ഒക്കെ ചേർത്ത് കൊടുക്കുക. അതിൻ്റെ പച്ചമണം മാറിക്കഴിഞ്ഞാൽ നമുക്കതിലേക്ക് മസാലപ്പൊടിയും ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടി ഗരം മസാലയൊക്കെ ആട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതിലേക്ക് കുറച്ച് തൈരും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ വേവിച്ചെടുത്ത മട്ടൺ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇപ്പം ഡീറ്റെയിൽഡ് ആയിട്ടുള്ള റെസിപ്പിയൊന്നും ഞാൻ കാണിക്കാത്തത് വെറുപ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാ. ബിരിയാണീൻ്റെ റെസിപ്പിയെല്ലാം എല്ലാവർക്കും അറിയുന്നതല്ലേ, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പ്രത്യേകിച്ച് കാണിക്കാത്തത്. സാധാരണ ചെയ്യുന്ന ആ ഒരു രീതിയിൽ തന്നെയാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. പിന്നെ അത് ഇതിലേക്ക് ഞാൻ കുറച്ച് മല്ലിയിലയും പുതിനയൊക്കെ അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് വറ്റിച്ചെടുക്കണം. ചെറുതായിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് അങ്ങനെ ഒന്ന് വറ്റിച്ച് മസാല റെഡിയാക്കി എടുക്കാം. അപ്പോൾ അത് വാശിക്ക് മക്കളെല്ലാം പള്ളിയിൽ പോകാൻ വേണ്ടി റെഡി ആയിട്ടുണ്ട്. അവരങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ നമ്മളെ മസാല റെഡി ആയിട്ടുണ്ട്. കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഞാൻ അത് ആ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ റൈസ് ഒന്ന് റെഡിയാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അത് ആ സവാളയൊക്കെ ഒന്ന് ഫ്രൈ ചെയ്ത് കോരുന്നുണ്ട്. അപ്പോൾ ചോറ് അവിടുന്ന് റെഡിയാകുന്ന സമയത്ത് ഞാനത് ആ കിച്ചണിൽ പാത്രങ്ങളൊക്കെ ആയിട്ടുള്ളത് കഴുകിയെടുക്കുന്നുണ്ട്. മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് ആ കസ്റ്റർഡിലേക്കുള്ള ഫ്രൂട്ട്സ് എല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആപ്പിളും അനാറും പഴവും ഒക്കെ എടുത്തിട്ടുണ്ട്. കുറച്ച് ഗ്രേപ്സും എല്ലാം എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ചെറുതായിട്ട് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു പീസായിട്ട് അങ്ങനെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കസ്റ്റർഡിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അപ്പോൾ ഈ സമയത്ത് എന്തായാലും നല്ല തിക്കായിട്ടായിരിക്കും കസ്റ്റർഡ് ഉണ്ടാവുക. അപ്പോൾ അതൊന്ന് മിക്സിയിൽ അടിച്ചിട്ട് ഒന്ന് ലൂസാക്കി എടുക്കണം. അപ്പോൾ അതിനിടയിൽ ഞാൻ ബിരിയാണി ഒന്ന് ദം ചെയ്യാൻ വെച്ചിട്ടുണ്ട്. പിന്നെ അപ്പോഴേക്കും മഷ്കി മക്കളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അതൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് ക്ലീൻ ചെയ്തു ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഒന്നും ഷൂട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ അത് ആ ഫ്രൂട്ട്സ് കസ്റ്റർഡിലേക്കുള്ള ഫ്രൂട്ട്സൊക്കെ ഞാനതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ ഒരു കാൽ കപ്പ് മിൽക്ക് മെയ്ഡും ഒരു ഹാഫ് പാക്കറ്റ് ഫ്രഷ് ക്രീമും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ചേർത്ത് കൊടുത്താൽ നമുക്ക് അതിന് ഐസ്ക്രീം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല. ഇങ്ങനെ ഇത് മാത്രം മതിയാവും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കസ്റ്റർഡ് ആക്കിയിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ അതൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും അതാ എൻ്റെ ഉപ്പ വന്നിട്ടുണ്ട്. ഉപ്പാക്കത് ഞാനത് കസ്റ്റർഡ് കൊടുത്തിട്ടുണ്ട്. ഉപ്പ കഴിക്കുന്നുണ്ട്.
അപ്പോൾ ഫുഡ് കഴിക്കാനൊന്നും ഉപ്പ നിന്നില്ല, ഉപ്പ അങ്ങനെ പോയിട്ടുണ്ട്. ഞാനതാ നമുക്ക് വേണ്ടി സലാഡൊക്കെ റെഡിയാക്കുന്നുണ്ട്. പിന്നെ കുറച്ച് പപ്പടം പൊരിച്ചെടുത്തിട്ടുണ്ടായിരുന്നു, പപ്പടം. പിന്നെ ഞാനൊരു ചമ്മന്തിയും കൂടി ബിരിയാണിയിലേക്ക് റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തേങ്ങയിലേക്ക് ഞാൻ പച്ചമുളകും ഒരു പീസ് സവാളയും മല്ലിയിലയും ഒക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നന്നായിട്ട് അടിച്ചെടുക്കുക. അപ്പോൾ ചമ്മന്തി പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ ഫാത്തിനൊന്ന് കുളിച്ച് റെഡിയാക്കണം. അപ്പോൾ നല്ല ഡ്രസ്സൊന്നും അങ്ങനെ ഇട്ട് കൊടുക്കുന്നില്ല. അവൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടാകുമ്പോൾ നമുക്ക് ഡ്രസ്സ് ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഇടാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അവളെ മൈലാഞ്ചി നന്നായിട്ട് ചുവന്ന് വന്നിട്ടുണ്ട്. അവൾ നേരത്തെ വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ എൻ്റെ ഈ ഒരു സമയമാകുമ്പോഴേക്കും നല്ല കളറായിട്ടുണ്ട് കേട്ടോ. എഴുന്നേറ്റ പാട് ഭയങ്കര ഒരു ഓറഞ്ച് കളറായിരുന്നു. അപ്പോൾ ഇപ്പം നല്ല കളറായി വന്നിട്ടുണ്ടേ. ഇനിയിപ്പോൾ അത് അവളൊന്ന് കുളിച്ച് റെഡിയാക്കിയ ശേഷം ഞാൻ ഫുഡ് എടുക്കുന്നുണ്ട്. ഞാൻ ജസ്റ്റ് ഒരു ഭംഗിക്ക് വേണ്ടി ഇങ്ങനെ ബൗളിൽ വിളമ്പിയിട്ട് അങ്ങനെ കേട്ടോ സെർവ് ചെയ്യുന്നത്. അപ്പം അതാ നല്ല നല്ല രസമല്ലേ ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ട്. അപ്പം മോൾക്ക് വേണ്ടിയിട്ട് ചെറിയ ബൗളാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അങ്ങനെ അവളതും കൂടി ഞാൻ അങ്ങനെ സെറ്റാക്കി എടുക്കുന്നുണ്ട്. അപ്പം എല്ലാത്തിലും ഞാൻ അങ്ങനെ ചമ്മന്തി, പപ്പടം, അച്ചാർ എല്ലാം വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം എല്ലാം വെച്ച് കൊടുത്തിട്ടുണ്ട്. പക്ഷെ എന്നാലൊരു സംഭവം മറന്നു കേട്ടോ. നമ്മൾ ആദ്യമേ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ ഫ്രൈ എടുക്കാൻ മറന്നു പോയിട്ടുണ്ട്. അപ്പോൾ ഫുഡ് കഴിച്ച് പകുതി ആകുമ്പോഴേക്കാണ് ഓർമ്മ വന്നിട്ടുള്ളത്. അപ്പോൾ അതെല്ലാം ടേബിളിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ആ ഫുഡ് കഴിക്കലെല്ലാം കഴിഞ്ഞ ശേഷം കുറച്ച് സമയം കിടന്നു കേട്ടോ. ഒന്ന് ക്ഷീണം മാറ്റിയ ശേഷമാണ് കസ്റ്റേർഡ് കഴിക്കുന്നത്. അപ്പോൾ കസ്റ്റേർഡ് അതാ ഞാൻ വിളമ്പി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് മുകളിലേക്ക് കുറച്ച് കോൺഫ്ലെക്സ് അങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് ക്രിസ്പി ആയിട്ട് ഇങ്ങനെ കടിക്കാൻ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റ് അല്ലേ. അപ്പോഴേക്കത് അനിയത്തി മക്കളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അവരങ്ങനെ കസ്റ്റേർഡ് കഴിക്കുന്നുണ്ട്. നമ്മൾ വേഗം ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. അതിന് ഫോട്ടോസൊക്കെ എടുക്കണം. അതിന് ഉമ്മാൻ്റെ അടുത്തേക്ക് പോകണം, അവിടെ നിന്ന് ഫോട്ടോസൊക്കെ എടുക്കാമെന്നാണ് പറയുന്നത്. അപ്പോൾ പിന്നെ നമ്മൾ രാത്രിയായപ്പോൾ കണ്ണൂർ ബീച്ചിലേക്ക് പോയിട്ടാ. ഒരു ആറ് മണി ആ ഒരു സമയത്താണ് നമ്മൾ പോയിട്ടുള്ളത്. പയ്യാമ്പലം ബീച്ചിലൊക്കെ പോയി കുട്ടികൾ അവിടെ കുറേ സമയം അങ്ങനെ കളിച്ചു. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഇതിൻ്റെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതിൻ്റെ ഫോട്ടോ ഞാനിതാ ഇതിൻ്റെ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ല അടിപൊളി വീഡിയോ ആയിട്ട് ഞാൻ വരാം. Thank you.